അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ടൗണിൽ റോഡിന്റെ ഉയരം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പരിഹാരമായി. തൊടുപുഴ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. നിലവിലുണ്ടായിരുന്ന കലുങ്ക് പൊളിച്ചു പണിയാനും തീരുമാനമായി. മലയോര ഹൈവേയുടെ ഭാഗമായി ചപ്പാത്തിൽ റോഡിന്റെ ഉയരം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട നിർമ്മാണം ആരംഭിച്ചിരുന്നു. എന്നാൽ വേണ്ടത്ര ധാരണയില്ലാതെയാണ് നിർമ്മാണം നടക്കുന്നതെന്നുള്ള ആക്ഷേപം ശക്തമായി. ഉയരം കൂട്ടിയാൽ ടൗണിൽ ഉണ്ടാകാൻ പോകുന്ന വെള്ളക്കെട്ടിനെ സംബന്ധിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തൊടുപുഴ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവർ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസന്റെ നേതൃത്വത്തിൽ ടൗണിലെ വ്യാപാരികളെ വിളിച്ചുകൂട്ടി ചർച്ചകൾ നടത്തിയത്. നിലവിൽ നൂറ് വർഷം പഴക്കമുള്ള കലുങ്ക് പൊളിച്ചു പണിയാനും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് കനാൽ നിർമ്മിക്കാനും തീരുമാനമായതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചപ്പാത്ത് നരിയമ്പാറ റീച്ചിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ചപ്പാത്തിലുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുകയും ചപ്പാത്ത് ടൗണിനോടനുബന്ധിച്ചുള്ള കലുങ്കിന്റെ നിർമ്മാണം നടത്തുന്നതിന് ഇന്നിവിടെ കൂടിയ യോഗത്തിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡിന്റെ വീതി എന്ന് പറയുന്നത് പന്ത്രണ്ട് മീറ്ററാണ്. ഒമ്പത് മീറ്റർ ടാറിങ്ങും രണ്ട് സൈഡിലും കൂടെ ഒന്നര വെച്ച് ഐറിഷും കൂടെ ചേർത്ത് തന്നെയുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ പണി നടത്തപ്പെടുന്നത്.
നിലവിൽ റോഡ് ഉയരം കൂട്ടിയാൽ അക്ഷയ റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടാവുക. ചപ്പാത്ത് ടൗണിൽ വേണ്ടത്ര ധാരണയില്ലാതെ റോഡ് പണികൾ നടക്കുന്നതിനെതിരെ പ്രതിഷേധവും ശക്തമായിരുന്നു. ഇതേ തുടർന്നാണ് നിലവിൽ പുതിയ കലുങ്ക് നിർമ്മിക്കാൻ തീരുമാനമായത്. കൂടാതെ പാലത്തിന്റെ വശങ്ങളിലുള്ള അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.